സത്യം ചെരുപ്പഴിക്കുമ്പോഴേക്കും കള്ളം ഒരു റൗണ്ട് ഓടി വരുമെന്നൊരു ചൊല്ലുണ്ട്. എന്നാൽ സ്വല്പം വൈകിയാണെങ്കിലും സത്യം ജയിക്കുക തന്നെ ചെയ്യുമെന്നത് വേറെ കാര്യം. രാഹുലിനെ കുരുക്കാൻ മൂന്നാമതുണ്ടാക്കിയ കേസിലും അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചു എന്ന് കേൾക്കുന്നു. സ്വല്പം വൈകിയാണെങ്കിലും ന്യായമായത് സംഭവിച്ചു എന്ന് കേൾക്കുമ്പോൾ തന്നെ വല്ലാത്ത സമാധാനമാണ്. തുടക്കം മുതൽ കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ടും കീഴ്ക്കോടതി കേൾക്കാതെ പോയ കാര്യമാണ് ജില്ലാ കോടതി പരിഗണിച്ചത് എന്നതാണ് ഏറ്റവും സന്തോഷകരമായ വസ്തുത. എൻ ആർ ഐ യുവതി നൽകിയ പരാതിയിൽ രാഹുലിനെതിരെ മൂന്നാമത്തെ പീഡനക്കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഷൊർണൂരിലെ ഹോട്ടലിൽ വെച്ച് ഒരു മിന്നൽ നീക്കത്തിലൂടെ പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു എന്ന് കേട്ടപ്പോൾ ആദ്യം ആദ്യം ഒരു ഞെട്ടലായിരുന്നു. പിന്നീട് പതിയെ പുറത്തു വന്ന സ്ക്രീൻഷോട്ടുകളും മറ്റും കണ്ടപ്പോൾ ഇതും ആദ്യത്തെ രണ്ട് കേസ് പോലെ തന്നെ എന്ന് മനസ്സിലായി. ഒരു എം എൽ എ ആയിരുന്നിട്ട് കൂടി മുൻകൂട്ടി യാതൊരുവിധ അറിയിപ്പും കൂടാതെയുള്ള അറസ്റ്റ് കണ്ടപ്പോൾ ട്രാപ്പാണെന്ന് തുടക്കത്തിലേ തോന്നിയിരുന്നു എന്നത് വേറെ കാര്യം. തുടക്കത്തിൽ ജാമ്യം നിഷേധിക്കപ്പെട്ടെങ്കിലും പ്രതിഭാഗം വക്കീൽ ഹാജരാക്കിയ പരാതിക്കാരിയുമായുള്ള സൗഹൃദവും ശാരീരിക ബന്ധവും രണ്ടുപേരുടെയും താല്പര്യപ്രകാരമായിരുന്നു എന്ന് സ്ഥാപിക്കുന്ന ശബ്ദരേഖകളും ചാറ്റുകളും കണ്ടപ്പോൾ കോടതിക്ക് പോലും കാര്യം കത്തി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. മാത്രമല്ല, രാഹുലിനെതിരെയുള്ള കേസുകൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഇതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്നും കേസിൽ ഇതുവരെ പരാതിക്കാരി നേരിട്ട് പോലീസിന് മൊഴി നൽകിയിട്ടില്ല എന്നും രഹസ്യമൊഴിയോ വൈദ്യപരിശോധനയോ തൊട്ടുള്ള നടപടികളൊന്നും ഇതുവരെയും പൂർത്തിയാക്കിയിട്ടില്ലെന്നും പ്രതിഭാഗം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അതേസമയം പരാതിക്കാരി വിദേശത്തായതിനാൽ കേരളത്തിലേക്ക് എത്താൻ പറ്റാത്ത സാഹചര്യമാണെന്നും എംബസി വഴി പ്രത്യേക സംവിധാനം ഉപയോഗിച്ച് മൊഴി രേഖപ്പെടുത്താൻ നീക്കം നടത്തുന്നുണ്ട് എന്നുമുള്ള ഉഡായിപ്പ് ന്യായം തന്നെയാണ് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചത്. മാത്രമല്ല, അന്വേഷണത്തോടും അറസ്റ്റിനോടും രാഹുൽ സഹകരിച്ചില്ലെന്നും പ്രോസിക്യൂഷൻ വാദിക്കുകയുണ്ടായി. പക്ഷേ ഇത്രയ്ക്ക് കള്ളത്തരങ്ങൾ കോടതിയിൽ ചവച്ച് തുപ്പിയിട്ടും കാര്യത്തിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയ കോടതി രാഹുലിന് ജാമ്യം അനുവദിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതോടെ കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായി തുടർന്നു പോന്ന അദ്ദേഹത്തിന്റെ ജയിൽവാസം അവസാനിക്കുമെന്ന് തന്നെ പറയാനാവും. എന്നാൽ ഇതോടുകൂടി എല്ലാം കഴിഞ്ഞു എന്ന് പറയാനാവില്ല എന്നത് വേറെ കാര്യം. അണിയറയിൽ രാഹുലിന് നേരെ എന്തെല്ലാം നാടകങ്ങൾ തയ്യാറാകുന്നുണ്ടെന്ന് കണ്ടു തന്നെ അറിയണം. നേരത്തെയും സമാനമായ രണ്ട് കേസുകൾ രാഹുലിന് മേൽ കെട്ടിവെച്ചിരുന്നു. പക്ഷെ അതിൽ നിന്നും അദ്ദേഹം നിസാരമായി ഊരിപ്പോരുകയായിരുന്നു. സത്യം പറഞ്ഞാൽ കേരളത്തിൽ മൂന്ന് തവണ ബലാത്സംഗ കേസിൽ പെട്ടിട്ടും ഇങ്ങനെ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ജനപ്രതിനിധി ഇല്ല എന്ന് തന്നെ പറയാം. അതിൻ്റെ പ്രധാന കാരണം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും രാഹുലിന്റെ മേൽ ജനങ്ങൾക്കുള്ള വിശ്വാസം തന്നെയാണ്. മറ്റൊന്ന്, തങ്ങളുടെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി മാത്രം ഇത്തരം ആരോപണങ്ങൾ ചിലരെങ്കിലും നടത്തുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങി എന്നതാണ്. ആളുകൾ വികാരം മാറ്റിവെച്ച് ബുദ്ധി കൊണ്ടുകൂടി ചിന്തിക്കാൻ തുടങ്ങിയെന്ന് സാരം.
സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. നിയമം മാത്രമല്ല, ജനങ്ങളും അതിന് കൂട്ടുനിൽക്കുകയുമില്ല. പക്ഷേ ആ സംരക്ഷണം ഒരു താപ്പാക്കി അതും വെച്ച് കച്ചവടം ചെയ്യാൻ ഇറങ്ങുമ്പോഴാണ് ഇതൊന്നും അംഗീകരിക്കാൻ പറ്റാത്തത്. കൃത്യസമയത്ത് തന്നെ ഇടപെട്ടുകൊണ്ട് ഇതിനൊരു നീക്കുപോക്ക് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരുപാട് ഷിഞ്ചിതമാരും ഇതുപോലുള്ള അതിജീവിതമാരും നമുക്കിടയിൽ കയറി വിലസുക തന്നെ ചെയ്യുമെന്ന് തന്നെ പറഞ്ഞുകൊള്ളട്ടെ.